കൊക്കോ ഹൈബ്രിഡ് വെറൈറ്റികളുടെ ബഡ് തൈകൾ മൂന്നാം വർഷം മുതൽ നല്ല രീതിയിൽ ആദായം കിട്ടിത്തുടങ്ങും. കൊക്കോ മരത്തിൽ ഉണ്ടാകുന്ന കായ പഴുത്തു കഴിയുമ്പോൾ പറിച്ച് ഉള്ളിലെ ബീൻസ് എടുത്ത് ഉണക്കിയാണ് മാർക്കറ്റ് ചെയ്യുന്നത്. ബീൻസ് കൊണ്ട് ചോക്ലേറ്റ് കുടിൽ വ്യവസായം എന്ന നിലയിൽ ഉണ്ടാക്കി വിൽക്കാം. അങ്ങനെ ധാരാളം വീട്ടമ്മമാർ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ കൊക്കോ ഒരു ഇടവിള കൃഷിയായി ചെയ്യാം. തൈ നട്ട് 3 വർഷം ശരിയായി പരിപാലിച്ചാൽ കായ കിട്ടിത്തുടങ്ങും. സാധാരണ തായ്തടിയിലോ നല്ല വണ്ണമുള്ള കമ്പുകളിലോ ആണ് കായ ഉണ്ടാകുന്നത്. എന്നാൽ ചില്ലകളിൽ പോലും കായ ഉണ്ടാകുന്ന ചില ഇനങ്ങൾ ഇടുക്കിയിലെ കർഷകർ കണ്ടെത്തിയിട്ടുണ്ട്. കാര്യമായ ഒരു പരിചരണവുമില്ലാതെ സാമാന്യം മെച്ചമായ ആദായം കിട്ടും. മുകളിലോട്ട് അധികം വളരാതെ ഉപശാഖകൾ വെട്ടി ഒതുക്കുക എന്ന ഒറ്റ പണിയേ ചെയ്യേണ്ടതുള്ളൂ. കൊക്കോ മാത്രമായി ചെയ്യാതെ ഇടവിളയായി ചെയ്താൽ നല്ല ലാഭവിളയാണ്. തെങ്ങ്, കമുക്, തേക്ക്, ചന്ദനം, അകത്തി നട്ട റബ്ബർ ഇവയുടെ ഇടയിലെല്ലാം കൊക്കോ നന്നായി വളരും. മിതമായ സൂര്യപ്രകാശം മതി. വളരെ അടുപ്പിച്ച് നട്ട റബ്ബർ തോട്ടങ്ങളിൽ ഇടവിളയായി വയ്ക്കുമ്പോൾ കായയിൽ ഫംഗസ് ബാധ വരാറുണ്ട്. അല്പം സൂര്യപ്രകാശവും അല്പം കാറ്റും വേനൽക്കാലത്ത് ചെറിയ നനയും മതി ഈ വിളയ്ക്ക്. ആർക്കും ശല്യമില്ലാതെ ഒതുങ്ങി വളർന്നുകൊള്ളും. പ്രൂണിംഗ് നടത്തി ഷേപ്പ് ക്രമീകരിക്കുകയാണെങ്കിൽ കായ പറിക്കാനും വായുസഞ്ചാരം വർദ്ധിപ്പിച്ച് ഫംഗസ് ബാധ ഒഴിവാക്കാനും സാധിക്കും. കൃത്യമായ പ്രൂണിംഗ്, വളപ്രയോഗം, ആവശ്യമായ ജലം ഇത്രയും ശ്രദ്ധിക്കണം. കൊക്കോയ്ക്ക് ഇഷ്ടപ്പെട്ട വളം കോഴിക്കാഷ്ടമാണ്. 4 റബ്ബറിനിടയ്ക്ക് ഒരു കൊക്കോ വയ്ക്കാം. 105 ഇന റബ്ബറിന് ഇടവേളയായി നല്ല രീതിയിൽ ചെയ്യാം. കാരണം 105-ൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ മരങ്ങൾ ഒടിഞ്ഞു പോവുകയോ പട്ടമരപ്പ് വന്ന് നശിക്കുകയോ ഉണങ്ങിപ്പോവുകയോ ചെയ്യും. ഇതെല്ലാ തോട്ടത്തിലും സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിലൂടെ കൊക്കോയ്ക്ക് ആവശ്യമായ സൂര്യപ്രകാശം ലഭിക്കും. 105 ഇന റബ്ബറിന് ഉത്തമമായ ഇടവിളയാണ് കൊക്കോ. നല്ല ആദായം ലഭിക്കും. ചെറിയ ചെരിവ്, വളക്കൂറുള്ള മണ്ണ്, നനസൗകര്യമോ ഈർപ്പമുള്ള മണ്ണോ ഉണ്ടായാൽ ചിലപ്പോൾ റബ്ബറിനേക്കാൾ പോലും ആദായം കൊക്കോയിൽ നിന്ന് ലഭിക്കും. കായ പഴുത്തു തുടങ്ങിയാൽ കുറഞ്ഞ പണിയേ വരൂ. പഴുത്ത കായ തോട് പൊട്ടിച്ച് ഉള്ളിലെ പൾപ്പോടുകൂടിയ വിത്ത്, അത് ബീൻസ് എന്ന് പറയും, നമുക്ക് വിൽക്കാം. അല്ലെങ്കിൽ ആ ബീൻസ് ചെറിയൊരു പ്രോസസ്സ് നടത്തി ഉണക്കി പരിപ്പാക്കി വിൽക്കാം. കായയുടെ വലിപ്പമനുസരിച്ച് 40 മുതൽ 55 വരെ ബീൻസ് ഓരോ കായയിൽ നിന്ന് ലഭിക്കും. പഴുത്ത കായകൾ കൊഴിഞ്ഞു വീണ് പന്നിയോ മറ്റു മൃഗങ്ങളോ നശിപ്പിക്കുകയില്ല. എത്ര പഴുത്താലും കൊഴിഞ്ഞു വീഴുകയില്ല. കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലാണ് പ്രധാന വിളവെടുപ്പ്. തൊഴിലാളിയെ ആശ്രയിക്കാതെ പറിച്ച് പൊട്ടിച്ച് വിറ്റാൽ മതി. കഠിനമായ ജോലിയോ ടെക്നിക്കൽ നോളജോ ആവശ്യമില്ല. സ്ത്രീകൾക്കോ കുട്ടികൾക്കോ പോലും ചെയ്യാവുന്നതേയുള്ളൂ. കായ പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന പുറന്തോട് കന്നുകാലിക്ക് തീറ്റയായി ഉപയോഗിക്കാം. കാര്യമായ ഒരു പരിചരണവുമില്ലാതെ സാമാന്യം മെച്ചമായ ആദായം കിട്ടുന്ന വിളയാണ് കൊക്കോ. പഴുത്ത അന്ന് തന്നെ പറിച്ചെടുത്തില്ലെങ്കിൽ ചീഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല.
അണ്ണാൻ, മലയണ്ണാൻ, എലി, മരപ്പട്ടി എന്നിവ പഴുത്ത കൊക്കോ കായകൾ തിന്നു നശിപ്പിക്കും. പഴുത്ത കായയുടെ ഉള്ളിലുള്ള മധുരമാർന്ന ജെല്ലി തിന്നുന്നതിന് വേണ്ടിയാണ് ഇവർ കൊക്കോ കായ കടിച്ചു മുറിക്കുന്നത്. പച്ചക്കായ ഇവ നശിപ്പിക്കുകയില്ല. പക്ഷികൾക്ക് പുറന്തോട് കടിച്ചു മുറിക്കുവാൻ ശക്തിയില്ലാത്തതിനാൽ പക്ഷികളിൽ നിന്നുള്ള ശല്യമില്ല. മരത്തിൽ കയറാവുന്ന മൃഗങ്ങൾ മാത്രമാണ് കൊക്കോ കായയുടെ ശത്രുക്കൾ. യഥാർത്ഥ ശല്യം അണ്ണാനല്ല, എലിയും മരപ്പട്ടിയുമാണ്. കൊക്കോയുടെ പരിപ്പ് എലികൾ കടിച്ചു മുറിച്ച് കഷ്ണങ്ങളാക്കി നശിപ്പിച്ചു കളയും. എന്നാൽ അണ്ണാൻ പരിപ്പിന്റെ മുകളിലെ മധുരം നുണഞ്ഞെടുത്ത ശേഷം ബീൻസ് താഴെയിടും. നമ്മളത് പെറുക്കിയെടുത്താൽ മതി. എന്നാൽ മരപ്പട്ടി ജെല്ലിയോടുകൂടിയ ബീൻസ് വിഴുങ്ങി എവിടെയെങ്കിലും പോയി കാഷ്ടിക്കും. എലി, മരപ്പട്ടി, അണ്ണാൻ എന്നിവയുടെ ഉപദ്രവമില്ലെങ്കിൽ കാര്യമായ ഒരു പരിചരണവുമില്ലാതെ നല്ല ആദായം തരുന്ന വിളയാണ് കൊക്കോ. മാർക്കറ്റിൽ കൊക്കോ പരിപ്പിന്റെ വില ചാഞ്ചാടി നിൽക്കുന്നു. എന്നിരുന്നാലും ഇടവിളയായി വെറുതെ കിടക്കുന്ന സ്ഥലത്ത് നിന്നും തെറ്റില്ലാത്ത വരുമാനം ലഭിക്കുന്നത് കൊണ്ട് കൊക്കോ ഒരു ആദായ വിളയാണെന്ന് പറയാം. മാറിയ സാഹചര്യത്തിൽ ഇന്നത്തെ കാലത്ത് ഏകവിളത്തോട്ടം പരാജയമാണ്. ബഹുവിളകളോ ഇടവിളകളോ ഇല്ലെങ്കിൽ കർഷകന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.